ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു പവർ ടീമാണ് ansiba യും അല്ലെങ്കിൽ norah യും റസ്മിനും അഭിഷേകും കൂടെ ഉൾപ്പെടുന്ന പവർ ടീം എന്ന് പറയുന്നത്. സിബിന്റെ ആ ഒരു പവർ ടീമിന് ശേഷം വന്ന ഏറ്റവും കരുത്തരായ ഒരു പവർ ടീം. എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നത് ഞാൻ വളരെ വ്യക്തമാക്കാനായിട്ട് ശ്രമിക്കാം. പക്ഷെ എല്ലാവർക്കും ഇതേ അഭിപ്രായമാകണമെന്നില്ല, ഞാനത് റെസ്പെക്ട് ചെയ്യുന്നു. ബട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഈ പവർ ടീം ഇപ്പൊ ഈ ടാസ്കിന്റെ കാര്യത്തിൽ തന്നെ നമുക്ക് എടുക്കാം. ആദ്യം ഇവർ അലങ്കോലമാക്കി ടാസ്ക് അല്ലെങ്കിൽ ടാസ്ക് പരാജയപ്പെടുന്നതിന് കാരണമായത് ഈ പവർ ടീമാണെന്നാണ് പലരും പറയുന്നത്. ഈ ടാസ്കിനെ വെച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ പറയാം. Bigg Boss വീട് ഒരു ലക്ഷറി ഹോട്ടലായിട്ട് മാറുന്നു. ആ ഹോട്ടലിന്റെ ഉടമസ്ഥരായിട്ട് നാല് പേര്, അവരാണ് ഈ പവർ ടീം അംഗങ്ങൾ. അവരാണ് ആ ഹോട്ടൽ പൈസ കൊടുത്ത് വാങ്ങിയത്, അവരാണ് അവിടെ ജോലിക്ക് ആൾക്കാരെടുത്തത്, അവരാണ് അവിടെ ഒരു റോബോട്ടിനെ വരുന്ന ഗസ്റ്റുകൾക്ക് സപ്പോർട്ടിനായിട്ട് നിർത്തിയത്. അപ്പൊ അതിൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന അതിൻ്റെ ഉടമസ്ഥരാണ് ഈ പറയുന്ന പവർ ടീമിലെ നാല് അംഗങ്ങൾ. അവർ തീരുമാനിക്കുന്ന ആൾക്കാർക്ക് അവിടെ ജോലിയുള്ളൂ, അവർ തീരുമാനിക്കുന്ന കാര്യങ്ങളെ അവിടെ നടക്കൂ. അത്രത്തോളം പവർഫുൾ ആണ് അവര്. അവരുടെ കീഴിൽ അവിടെ ഒരു മൂന്ന് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഡെൻ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ്, നെസ്റ്റ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ്, ടണൽ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ്. അപ്പോൾ ഇതിനിടയിൽ ഈ ജോലി ചെയ്യുന്ന മൂന്ന് ഡിപ്പാർട്ട്മെന്റിലുള്ളവർക്കും ഈ ഒരു ഹോട്ടൽ സ്വന്തമാക്കാൻ ഒരു അവസരം നമ്മുടെ പവർ ടീം കൊടുക്കാമെന്ന് പറഞ്ഞു. അതായത് നിങ്ങൾ മൂന്ന് പേരും പൈസയൊക്കെ സംഘടിപ്പിച്ചിട്ട് നിങ്ങൾ മൂന്ന് പേരിൽ ഒരാൾ, ഏറ്റവും കൂടുതൽ പൈസ കയ്യിലുള്ള ഒരാൾ ഞങ്ങളെടുത്ത് വാ, നമുക്കൊരു മത്സരം നടത്താം. നമ്മൾ ആ മത്സരത്തിൽ നിങ്ങൾ പരാജയപ്പെടുത്തുകയാണെങ്കിൽ ഈ ഹോട്ടൽ നിങ്ങൾക്ക് തന്നേക്കാം, ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ ഒഴിഞ്ഞു പോയേക്കാം എന്നെന്ത് ചെയ്യുന്നു ഇവിടെയുള്ള മുതലാളിമാർ പറയുന്നു. സ്വാഭാവികമായിട്ട് ഇത് വെല്ലുവിളി മൂന്ന് ടീമുകളും ഏറ്റെടുക്കുന്നു. അതിലൊരു കൂട്ടർ കിച്ചൺ ജോലി ചെയ്യുന്നവരാണ്, ഒരു കൂട്ടർ അവിടെ എന്റർടൈൻമെന്റിന്റെ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, ഒരു കൂട്ടർ ക്ലീനിങ് ചെയ്യുന്നവരാണ്. അപ്പൊ ഈ മൂന്ന് കൂട്ടരും ഭയങ്കരമായിട്ട് അങ്ങോട്ട് അധ്വാനിക്കുന്നു. അധ്വാനിച്ച് അവർ കുറെ പൈസയൊക്കെ ഉണ്ടാക്കി, കുറച്ച് പൈസയുടെ കുറവുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഈ ഹോട്ടലിലേക്ക് കോടീശ്വരന്മാരായ രണ്ട് മുതലാളിമാർ വരുന്നു എന്നുള്ള കാര്യം അവർ അറിഞ്ഞത്. ഒന്നൊരു രാജകുമാരിയാണ്, മറ്റേതൊരു ശതകോടീശ്വരനായ ബില്യനെയറാണ്, ഒരു വലിയ ബിസിനസ്സുകാരനാണ്. ഇവർ രണ്ടുപേരും കയ്യിൽ പൂത്ത പൈസയുമായിട്ടും ഡയമണ്ടും ഒക്കെ ആയിട്ടൊക്കെയാണ് കയറി വരുന്നത്. ഉടനെ തന്നെ ഈ തൊഴിലാളികൾ എന്ത് ചെയ്തു, ഇവർ വന്ന ഉടനെ തന്നെ ഇവരെ ചാക്കിട്ട് കുറച്ച് ടിപ്പായിട്ട് കുറെ പൈസ അടിച്ചെടുക്കാൻ പറ്റുമെന്ന് അവർ ആലോചിക്കാൻ തുടങ്ങി. കാരണം ആ പൈസയും കൂടെ കിട്ടിയാ ഈ മുതലാളിമാരെ വെല്ലുവിളി സ്വീകരിച്ച് അവരുമായിട്ട് മത്സരിച്ച് ഇത് സ്വന്തമാക്കാമല്ലോ. അങ്ങനെ അവരെന്ത് ചെയ്തു, ഈ വന്ന ഗസ്റ്റുകളെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ട്രീറ്റ് ചെയ്യാണ്. അതുവരെ അവിടെ താമസിക്കാൻ വന്നവർക്ക് കൊടുക്കാത്ത എല്ലാ സ്നേഹവും ആദരവും ഒക്കെ കൊടുക്കുന്നു, ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്യുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നടത്തിപ്പുകാരായിട്ടുള്ള അതിന്റെ മുതലാളിമാർ തൊട്ടപ്പുറത്തൊരു മുറി തന്നെ ഇരിപ്പുണ്ട്. അവർ കാണുകയാണ് ഇവരുടെ ഈ പ്രകടനങ്ങളെല്ലാം തന്നെ. അവരുടെ കൂടി ഹോട്ടലാണ്, പൈസ കൊടുത്താണ് മറ്റേ കോടീശ്വരന്മാർ അവിടെ താമസിക്കാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ അവർക്ക് ഇടപെടാൻ പറ്റില്ല, അവരുടെ പ്രൊഫഷനാണ്, ശരി അവർ ട്രീറ്റ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് മുതലാളിമാർ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ആ വരുന്ന ഗസ്റ്റുകളെ ഏറ്റവും നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് ആ ഗസ്റ്റുകൾക്ക് ഒരു കുറവുമില്ലാതെ അവരെ നോക്കേണ്ട ഉത്തരവാദിത്വം ചുരുക്കി പറഞ്ഞാൽ അവിടെയുള്ള പവർ ടീമിലെ അംഗങ്ങൾക്കല്ല, മറിച്ച് പവർ ടീമിന്റെ കയ്യിൽ നിന്ന് ഹോട്ടൽ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന മറ്റ് മൂന്ന് ടീമുകളിലും പെട്ടവർക്കാണ് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഗസ്റ്റുകളോട് ഇവർ ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു ടാസ്ക് അലങ്കോലമാകാതെ കൊണ്ടുപോകേണ്ടത് ആരാണ്? ഈ മൂന്ന് ടീമുകളാണ്. കാരണം അവിടെ നേട്ടം ആർക്കാണ്? മൂന്ന് ടീമുകൾക്കാണ്. ഈ മൂന്ന് ടീമുകളിൽ ഏറ്റവും കൂടുതൽ ടിപ്പ് കിട്ടുന്ന ടീമിന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ പറയുന്ന ഉടമസ്ഥരായിട്ടുള്ള നാലുപേരടങ്ങുന്ന പവർ ടീമുമായിട്ട് മത്സരിക്കാൻ പറ്റുള്ളൂ. അപ്പോ ഈ പവർ ടീമിലുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? വരുന്ന ഗസ്റ്റുകൾ ടിപ്പും കൊണ്ടാണ് വരുന്നതെന്ന് അറിയാം. ഈ ടിപ്പ് മറ്റവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇത് നമ്മളോട് മത്സരിക്കാനായിട്ട് അവർ വരാൻ റെഡിയായിരിക്കുകയാണെന്ന് ഇവർക്കറിയാം. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് ഈ പവർ ടീമിലുള്ള നാല് പേര് എന്ത് ചെയ്യണം? വരുന്ന ഗസ്റ്റുകൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് മറ്റുള്ള മത്സരിക്കാൻ നിൽക്കുന്നവർക്ക് ടിപ്പ് കിട്ടാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണോ വേണ്ടത്, അതോ തങ്ങളുടെ സ്ഥാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണോ വേണ്ടത്? അവിടെ വരുന്ന ഗസ്റ്റിന് മുകളിലാണ് പവർ ടീം അഥവാ ഈ പറയുന്ന മുതലാളിമാരുടെ സ്ഥാനം. കാരണം ഗസ്റ്റ് ഒന്നോ രണ്ടോ ദിവസം വന്ന് താമസിച്ചിട്ട് അങ്ങ് പോകും. പക്ഷെ അതിന്റെ ഉടമസ്ഥരാണ് പവർ ടീം മെമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ പ്രോപ്പർട്ടിയാണ്. ഗസ്റ്റിന് പരാതി ഉണ്ടെങ്കിൽ പോയി ഗൂഗിളിൽ ഒരു റിവ്യൂ ഇടുമായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വെബ്സൈറ്റിൽ പോയിട്ട് ഒരു റിവ്യൂ ഇടും. അതിനും മുകളിൽ പരാതി ഉണ്ടെങ്കിൽ പരമാവധി പോയി ഒരു കേസ് കൊടുക്കും, അത്രയല്ലേ ഉള്ളൂ, അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല. പക്ഷെ അപ്പോഴും അതിന്റെ ഉടമസ്ഥർ മാറുന്നില്ല. ആ പ്രോപ്പർട്ടിയിൽ അതിന്റെ ഉടമസ്ഥർക്കും മുകളിലല്ല ഗസ്റ്റും അവിടെ ജോലി ചെയ്യുന്നവരും. അവിടെ ജോലി ചെയ്യുന്ന ഇപ്പൊ പവർ ടീമിനോട് മത്സരിച്ച് ഹോട്ടൽ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന മൂന്ന് ടീമിലുമുള്ളവർക്ക് ജോലി കൊടുത്തതും മാസാമാസം ശമ്പളം കൊടുക്കുന്നതും ഈ പറയുന്ന പവർ ടീം മെമ്പേഴ്സ് ആയിട്ടുള്ള ഉടമസ്ഥരാണ്. അങ്ങ് അമേരിക്കയിൽ ഇലോൺ മസ്ക് ഉണ്ടാക്കിയ ടെസ്ലയുടെ ആദ്യത്തെ റോബോട്ടിനെ ഇന്ത്യയിലോട്ട് ഇറക്കുമതി ചെയ്ത് ഹോട്ടലിൽ കൊണ്ട് നിർത്തിയതും ഇതേ ഹോട്ടലിന്റെ ഉടമസ്ഥരാണ്. പൈസ കൊടുത്ത് പ്രോഗ്രാം ചെയ്തെടുത്തതാണ്. പക്ഷേ ഗസ്റ്റുകൾ വന്നതോടുകൂടി ഈ മൂന്ന് ഗ്രൂപ്പിൽപ്പെടുന്ന ജോലിക്കാരുടെ സ്വഭാവം അങ്ങ് മാറി. പിന്നെ ഉടമസ്ഥരെക്കാൾ മുകളിലാണ് ഗസ്റ്റ് എന്ന് അവരങ്ങോട്ട് ചിന്തിക്കാൻ തുടങ്ങി. കാരണം ടിപ്പ് അവിടെ നിന്ന് കിട്ടിയാലേ ഈ ഉടമസ്ഥരെ എങ്ങനെയും വെളിയിലാക്കി ഇത് വാങ്ങിയെടുക്കാൻ പറ്റുള്ളൂ ഹോട്ടൽ. അപ്പൊ സ്വാഭാവികമായിട്ടും തൻ്റെ തൊഴിലാളികൾ, തങ്ങൾ തീറ്റിപ്പോറ്റി ജോലി കൊടുത്ത് വളർത്തിയ തൊഴിലാളികൾ തങ്ങൾക്കെതിരെ തിരിയുകയാണ് എന്ന് മനസ്സിലാക്കുന്ന പവർ ടീം എന്ത് ചെയ്യണം? അവരെടുത്ത് താലോലിക്കണോ ചവിട്ടി വെളിയിൽ കളയണോ? സോ അവരുടെ വ്യൂ പോയിന്റ് നോക്കുമ്പം പവർ ടീമിന് ഗസ്റ്റ് വരുന്നതും പോണതിലൊന്നും ഒരു കാര്യവുമില്ല. കാരണം എന്ന് വെച്ചാൽ പവർ ടീമിന്റെ അധികാരത്തെ താഴെ ഇറക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഗസ്റ്റാണ്. അവർ കൊടുക്കുന്ന പണം ഉപയോഗിച്ച് അതിലൊരു ടീം ഇവരെ വെല്ലുവിളിക്കും, ഇവരെ മത്സരിച്ച് പരാജയപ്പെടുത്തും. ഇന്നിപ്പോൾ അവർ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാര്യം അവിടെ നടക്കുമ്പോൾ പവർ ടീം എന്തിനാണ് അവിടെ കോംപ്രമൈസ് ചെയ്ത് കൊടുക്കേണ്ട കാര്യം? പവർ ടീം അവിടെ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യേണ്ടതോ താഴ്ന്നു കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല അവരുടെ വ്യൂ പോയിന്റ്. കാരണം ഈ വരുന്ന ഗസ്റ്റുകളെ കൊണ്ട് ഏറ്റവും അധികം നേട്ടമുണ്ടാകുന്നത് മറ്റു മൂന്ന് ടീമുകൾക്കുമാണ്. ഈവൻ ഗസ്റ്റുകളായി എത്തിയ രണ്ടുപേർക്കും പവർ ടീമിനോട് ഒരു താല്പര്യവുമില്ല. അവരും ഈ മൂന്ന് ടീമുകൾക്കൊപ്പമാണ് നിന്നത്. അതിലൊരു ടീം അധികാരത്തിൽ വരണമെന്നേ അവർ ആഗ്രഹിച്ചിട്ടുള്ളൂ. എങ്ങനെയും പവർ ടീമിനെ ഹോട്ടലിൽ നിന്ന് താഴെ ഇറക്കണം, അല്ലെങ്കിൽ അധികാരത്തിൽ നിന്ന് വെളിക്കളയണമെന്നാണ് വന്ന ഗസ്റ്റുകളും തീരുമാനിക്കുന്നത്. വന്ന ഗസ്റ്റുകളും പുറത്ത് നിൽക്കുന്ന തൊഴിലാളികളും ഒറ്റക്കെട്ടായി നിൽക്കുന്ന സമയത്ത് പവർ ടീം എന്തിനാണ് അവരുടെ അധികാരങ്ങൾ പോലും വേണ്ടെന്ന് വെച്ചുകൊണ്ട് അവിടെ സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യം? ഇപ്പോ വന്നൊരു ഗസ്റ്റ് അവിടെ പ്രോഗ്രാം കാണാൻ ഇതിന്റെ ഉടമസ്ഥർ വന്നേ പറ്റൂ എന്ന് പറഞ്ഞാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, റിലയൻസിന്റെ കീഴിലുള്ള ഒരു ഹോട്ടലിലാണ് ഈ ഗസ്റ്റുകൾ താമസിക്കാൻ പോകുന്നത്. അവിടെ ഈ എച്ച് ആറിനെ പോലെ തന്നെ പോസ്റ്റിലെ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ മാനേജറുണ്ട്, തൊഴിലാളികളുണ്ട്. അപ്പോ വന്ന ഉടനെ തന്നെ താമസിക്കാൻ വന്ന ആള് പറയാണ്, എനിക്ക് ഇവിടുത്തെ ഒരു ഡാൻസ് പ്രോഗ്രാം കാണണം, ഞാനിപ്പോ കുളിച്ച് റെഡി ആയിട്ടൊക്കെ വരുന്ന സമയത്ത് അംബാനി, അംബാനിയുടെ മക്കള്, വീട്ടിൽ ആരൊക്കെ ഉണ്ട് അവരെല്ലാം ഇവിടെ കാണണം, ഈ സോഫയിൽ ഇതിന്റെ ഓണേഴ്സ് വന്നാലേ പറ്റൂ, വന്നാലേ എനിക്ക് ഡാൻസ് കാണാൻ പറ്റൂ എന്ന് അവിടെ താമസിക്കാൻ വരുന്ന ഒരാൾ പറഞ്ഞാ നടക്കുവോ? ഇത് ഇത് നമ്മുടെ സമൂഹത്തിന്റെ പരിച്ഛേദമാണ്. ഇതൊരു ഫൺ ടാസ്ക് ആണ്. പക്ഷെ ഇത് ഇത് സമൂഹത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഈ പറയുന്ന ഹോട്ടൽ റൂം ടാസ്ക് ആണെങ്കിലും. അവിടെ വരുന്ന ഗസ്റ്റുകൾ വാശി പിടിക്കുകയാണ്, അതിന്റെ ഉടമസ്ഥർ കൂടി വന്ന് എൻ്റെ ഒപ്പം ഇരുന്ന് ഡാൻസ് കാണണമെന്ന് പറഞ്ഞാ ഉടമസ്ഥൻ സൗകര്യമില്ലെന്നല്ലേ പറയുള്ളൂ. ഇപ്പൊ നമ്മൾ തന്നെ പല ഹോട്ടലിലും പോയി താമസിക്കുന്നവരാണ്. ഏതെങ്കിലും ഉടമസ്ഥനോട് വന്നിരുന്ന് കൂടെ ഇരുന്ന് കാണണമെന്ന് പറഞ്ഞാൽ അയാൾ വരുമോ? വരില്ല. അപ്പൊ അത് നിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം പവർ ടീമിനുണ്ട് എന്നതാണ് എൻ്റെ പോയിന്റ്. അവർക്ക് വേണമെങ്കിൽ വന്നിരിക്കാം, ഒരു പ്രശ്നമില്ലാതെ നോക്കാം, ഒക്കെ ശരിയാണ്. പക്ഷെ ഇവിടെ ഇതൊരു സാധാരണ ഹോട്ടലല്ല. ഇവിടെ പവർ ടീമിന് പോയിന്റ്സ് ഒന്നും കിട്ടില്ല. ഇവിടെ പവർ ടീമിന് പോയിന്റ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ മറ്റുള്ള ടീമുകൾ പെർഫോം ചെയ്ത് പോയിന്റ് വാങ്ങണമോ വാങ്ങണ്ടയോ അത് പവർ ടീമിന്റെ മാറ്ററേ അല്ല. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അവർക്കൊരു ചുക്കുമില്ല, അവരെങ്ങനെയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതി. മുൻപ് നടന്ന ഹോട്ടൽ ടാസ്കുകളിൽ ഇങ്ങനെ ഒരു ടീം സെക്ഷൻ ഉണ്ടായിരുന്നില്ല, പവർ ടീം ഇല്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ ടീമുകളായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ പവർ ടീം എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി അവിടെ ഉണ്ട്. അവർ വളരെ പവർഫുൾ ആണ്. സോ അവർക്ക് ഗസ്റ്റിനെ പ്ലീസ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് അവർക്ക് ഒരു പൈസയും കിട്ടാൻ പോണില്ല, അവർക്ക് ഡയമണ്ടും കിട്ടാൻ പോണില്ല, കൊടുക്കത്തില്ല പവർ ടീമിന്. അവിടെയാണ് പവർ ടീമിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്കിത് അവസാനിപ്പിക്കാൻ പറഞ്ഞു, വേറൊന്നുമില്ല. നമ്മുടെ സാബുവും ശ്വേതയും കൂടെ തീരുമാനിച്ച എന്താണ്, ഡെൻ ടീം തന്നെ മസ്റ്റായി ജയിക്കണം, എങ്കിൽ മാത്രമേ പവർ റൂമിൽ നിന്ന് അവരെ വെളിയിലിറക്കാൻ പറ്റൂ എന്നായിരുന്നല്ലോ അവർ തീരുമാനിച്ചതല്ലേ. അപ്പൊ അതിനർത്ഥം എന്താണ്, വന്ന ഗസ്റ്റുകൾക്കും അകത്തുണ്ടായിരുന്ന മത്സരാർത്ഥികൾക്കും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, പവർ ടീമിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണം. അതായത് ഹോട്ടലിന്റെ ഉടമസ്ഥരെ പോച്ച് പുറത്തെ അടിക്കണം. തങ്ങളെ പുകച്ച് പുറത്തു ചാടിക്കാൻ വന്ന രണ്ട് ഗസ്റ്റിനും അകത്ത് നിൽക്കുന്ന തങ്ങൾക്കെതിരായ തൊഴിലാളികൾക്കുമൊപ്പം അവരുടെ ഇംഗിതത്തിന് വഴങ്ങി കൊടുത്തില്ല എന്നതാണോ പവർ ടീം ചെയ്ത വലിയ തെറ്റ്? എനിക്കങ്ങനെ തോന്നുന്നില്ല. അവരവരുടെ ഡ്യൂട്ടി ഗംഭീരമായിട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്. അവരിങ്ങനെ ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. അവർക്ക് ഒരു ബെനിഫിറ്റും ഇല്ലാത്ത ഒരു കാര്യത്തിന് അവരെന്തിനാണ് കൂടുതൽ റിസ്ക് എടുത്തു വെക്കേണ്ട കാര്യം? എങ്ങനെ പോട്ടെന്ന് വിചാരിച്ചാ പോരെ. പവർ ടീം ഇതെല്ലാം നന്നായിട്ട് അങ്ങോട്ട് നടത്തി, അടിയും വഴക്കൊന്നും ഇല്ലാതെ കോംപ്രമൈസ് ഒക്കെ ചെയ്ത് അങ്ങ് നടത്തിയതിനെ വെച്ചോ, അവർക്ക് എന്താ കിട്ടാൻ പോകുന്നത്? എങ്ങനെ അവർ ഹെൽപ്പ് ചെയ്താലും ലാസ്റ്റ് ഒരു ടീം അവരുമായിട്ട് മത്സരിക്കും. ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ അവർക്ക് അവരുടെ അധികാരം നഷ്ടപ്പെടും. അല്ലാതെ പവർ ടീം ഇതെല്ലാം നന്നായിട്ട് ചെയ്തു തന്നു, അതുകൊണ്ട് ഡയമണ്ട് നിങ്ങൾ എടുത്തു എന്ന് പറഞ്ഞ് ശ്വേതാ മേനോൻ ഡയമണ്ടും പവർ ടീമിൽ ആർക്കും കൊടുക്കാൻ പോകുന്നില്ല. ഇനി പറയാണ് മത്സരിച്ച് അവസാനം ഒരു ടീം ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ജയിക്കും. അപ്പൊ അവർ പറയാണ്, അയ്യോ ഇതിനു വേണ്ടി ഞങ്ങളെ സഹായിച്ചത് ആ പവർ ടീമാണ്, അപ്പൊ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മൾ ഇത്തവണ മത്സരിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളങ്ങ് തോറ്റ് തന്നേക്കാം എന്ന് പറഞ്ഞ് അവർ തോക്കാനും പോകുന്നില്ല. എല്ലാവർക്കും അവരവരുടെ നിലനിൽപ്പും മത്സരബുദ്ധിയുമാണ് അവിടെ അവർ കാണിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൽ പവർ ടീമിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിലുള്ള എൻ്റെ അഭിപ്രായം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.